പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ അനുഗ്രഹവും ഈശോയുടെ വചനത്തിൻ്റെ ശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനവും ലഭിക്കാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ആമുഖമായി വിശുദ്ധ ലൂക്ക സുവിശേഷകൻ അന്ത്യോക്യായിൽ വിജാതീയ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. വിശുദ്ധ പൗലോസിൻ്റെ സ്നേഹിതനായിരുന്നു അദ്ദേഹം. പൗലോസിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും യാ പ്രേഷിത യാത്രകളിലും റോമയിലെ കാരാഗൃഹവാസകാലത്തും ലൂക്ക കൂടെ ഉണ്ടായിരുന്നു. ഇക്കാരണങ്ങളാൽ വിജാതീയരുടെ ഇടയിലേക്ക് വളർന്ന് വികസിച്ചു കൊണ്ടിരുന്ന സഭയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ മറ്റാരെയും കാൾ ലൂക്കായ്ക്ക് കഴിയുമായിരുന്നു. സുവിശേഷത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ തന്നെ ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ സുവിശേഷത്തിൻ്റെ ലക്ഷ്യം വ്യക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. എ ഡി എഴുപതിന് ശേഷം ഗ്രീസിൽ വെച്ച് ഈ സുവിശേഷം വിരചിതമായി എന്ന് കരുതപ്പെടുന്നു. മത്തായിയും മർക്കോസും ഉപയോഗിച്ച മൂലരേഖകൾക്ക് പുറമെ മറ്റു പാരമ്പര്യങ്ങളും ഈ സുവിശേഷ രചനയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് അനുമാനിക്കുന്നു. കാരണം മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ബാലകാല സുവിശേഷം, സ്നാപക യോഹന്നാനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ, നല്ല സമറിയക്കാരൻ്റെ ഉപമ, മർത്തായെയും മറിയത്തെയും കുറിച്ചുള്ള വിവരണം, ധൂർത്തപുത്രൻ്റെ ഉപമ, ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമ, സക്കേവൂസിൻ്റെ ചരിത്രം, ഹെറോദോസിൻ്റെ മുൻപാകെയുള്ള വിസ്താരം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ അനുഭവം തുടങ്ങി മറ്റു സുവിശേഷങ്ങളിൽ കാണാത്ത പലതും ലൂക്കായുടെ സുവിശേഷത്തിലുണ്ട്. ലൂക്ക തന്നെയാണ് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളുടെയും കർത്താവ് എന്ന വസ്തുത ഈ രണ്ട് പുസ്തകങ്ങളുടെയും പരസ്പര വ്യാഖ്യാനത്തിന് സഹായകമാണ്. യേശുവിൽ പൂർത്തിയായ രക്ഷാകര സംഭവം സഭയിലൂടെ തുടരുന്നു. രക്ഷാകര ചരിത്രം ലോകചരിത്രവുമായി ബന്ധപ്പെടുത്തി അവതരിപ്പിക്കാൻ ലൂക്ക പ്രത്യേകം താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പാലസ്തീനായുടെ ചരിത്രവുമായി ബന്ധപ്പെടുത്തിയാണ് യേശുവിൻ്റെ ആദിമ സഭയുടെയും പ്രവൃത്തികൾ വിവരിക്കുന്നത്. സുവിശേഷത്തിൻ്റെയും നടപടി പ്രവർത്തനത്തിലെയും വിവരങ്ങൾ റോമാ സാമ്രാജ്യത്തിൻ്റെ ചരിത്രവുമായി ഇഴചേർന്ന് അവതരിപ്പിച്ചിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് പഠന സഹായത്തിനായി വിശുദ്ധ ബൈബിളിൽ നിന്നും പഴയ നിയമത്തിലെ ന്യായാധിപന്മാരുടെയും പ്രഭാഷകൻ്റെയും പുസ്തകത്തിൽ നിന്നും പുതിയ നിയമത്തിലെ വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൻ്റെയും കൊരിന്തോസിൻ്റെ രണ്ടാം ലേഖനത്തിലുള്ള ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നത്. ഇതിൽ പഴയ നിയമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയുള്ള പുതിയ നിയമഭാഗങ്ങളിലുള്ള ലൂക്കായുടെ സുവിശേഷമാണ് ഇന്ന് നമ്മൾ പഠിക്കുവാനായി പോകുന്നത്. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ്റെ പുസ്തകത്തിലെ ഒമ്പത് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഒമ്പതിൽ പന്ത്രണ്ട് ശീർഷകങ്ങളാണുള്ളത്. ഒന്നാമത്തെ ശീർഷകം അപ്പസ്തോലന്മാരെ അയക്കുന്നു. ഒന്നാമത്തെ വചനം പന്ത്രണ്ട് ഒന്ന്, അവൻ പന്ത്രണ്ട് പേരെയും അടുക്കൽ വിളിച്ച് അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ഈശോയുടെ വാക്ക് കേട്ടുപോയ പന്ത്രണ്ട് പേരെയും ഈശോയെ അനുസരിച്ചു. ഈശോയെ അനുസരിച്ചതുകൊണ്ട് ലോകം മുഴുവനും സുവിശേഷം എത്തിക്കാൻ അവർക്ക് സാധിച്ചു. മൂന്ന് കാര്യങ്ങളാണ് ഈശോ പറഞ്ഞത്. ഒന്ന്, ദൈവരാജ്യം പ്രഘോഷിക്കുക. രണ്ട്, പിശാചുക്കളെ പുറത്താക്കുക. മൂന്ന്, രോഗികളെ സുഖപ്പെടുത്തുക. ഒമ്പത് മൂന്നില് യാത്രയ്ക്ക് ഒന്നും എടുക്കരുത് എന്ന് യേശു പറയുന്നുണ്ട്. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക, മറ്റൊന്നും കരുതേണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്ന് അഞ്ചിൽ പറയുന്നുണ്ട്, പൊടി തട്ടിക്കളയുക. ദൈവരാജ്യം നിരസിക്കുന്നവർ അതിൻ്റെ അനുഗ്രഹം സ്വയം നിഷേധിക്കുകയാണ് എന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹെറോദസിൻ്റെ ചോദ്യത്തിനുള്ള വ്യത്യസ്തങ്ങളായ ഉത്തരങ്ങളാണ് പരോക്ഷമായി ഇവിടെയുള്ളത്. അധ്യായം ഒമ്പത് ഒമ്പതിൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ദൈവശക്തിയാൽ ദൈവജനത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവനാണ് അവിടുന്ന്. യേശു ദൈവത്തിൻ്റെ മിശിഹായാണ്, സഹിക്കുന്ന മനുഷ്യപുത്രനാണ്. ശിഷ്യൻ തൻ്റെ മരണം വരെ അനുഗമിക്കേണ്ട ഗുരുവാണ്, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പുത്രനാണ്. ഒമ്പതാം അധ്യായം പത്ത് പതിനേഴ് വരെ അപ്പം വർദ്ധിപ്പിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഉത്ഥാനം ഒഴികെ നാല് സുവിശേഷങ്ങളും വിവരിക്കുന്ന ഈ ഏക അത്ഭുതം പഴയ നിയമത്തിലെ അത്ഭുതങ്ങളുടെ അനുസരണവും ദിവ്യകാരുണ്യമെന്ന അത്ഭുതങ്ങളുടെ സൂചനയുമാണ്. ഒൻപത് പതിനെട്ടിൽ ഈശോ പഠിപ്പിക്കുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ക്രിസ്തു പ്രതീക്ഷിച്ചിരുന്ന മിശിഹ ഇസ്രായേലിൻ്റെ രാജാവിനെയും ദൈവത്തിൻ്റെ ഏകസുതനെയും യേശുവിൽ കാണാൻ പിതാവ് പത്രോസിനെ പ്രാപ്തനാക്കി.
ഒൻപത് ഇരുപത്തിയൊന്നിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഇക്കാര്യം ആരോടും പറയരുത്. യേശുവിൻ്റെ ദൗത്യം സുഗമമായി മുന്നേറാൻ അവിടുത്തെ സത്വം നിഗൂഢമാക്കി വെക്കേണ്ടിയിരുന്നു. ഒമ്പത് ഇരുപത്തി മൂന്നിൽ തൻ്റെ കുരിശുമെടുത്ത് ക്രിസ്തു ശിഷ്യത്വം കടുത്ത സഹനവും ആത്മപരിത്യാഗവും ആവശ്യപ്പെടുന്നു എന്നാണ് ഈ കുരിശുമെടുത്ത് യേശുവിൻ്റെ പിന്നാലെ വരിക എന്ന് അർത്ഥമാക്കുന്നത്. ഒമ്പത് ഇരുപത്തിയാറിൽ മഹത്വത്തിൽ വരുമ്പോൾ അതിനെക്കുറിച്ചും ലോകത്തിൻ്റെ സ്വർഗീയ വിധിയാളനായി യേശു നിയമിക്കപ്പെട്ടിരിക്കുന്നു. അവിടത്തോട് താതാത്മ്യം പ്രാപിക്കാൻ തയ്യാറുള്ളവർ രക്ഷിക്കപ്പെടും. അവനെക്കുറിച്ച് ലജ്ജിക്കുന്നവനാകട്ടെ പിതാവിൻ്റെ സന്നിധിയിൽ തിരസ്കരിക്കപ്പെടും. ഒമ്പത് മുപ്പത്തിരണ്ട് വചനം നമ്മളോട് പറയുന്നു, അവർ അവൻ്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിന് ചേർന്ന മഹത്വം യേശുവിൻ്റെ ഭവനത്തിലും വസ്ത്രത്തിലും മാറ്റം സ്പഷ്ടമായി. സീനാമലയിൽ ദൈവത്തിൻ്റെ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കുകയും അവിടുത്തെ സ്വരം ശ്രവിക്കുകയും ചെയ്തത് ഇസ്രായേലരുടേതിന് സമാനമാണ് മൂന്ന് ശിഷ്യന്മാരുടെ അനുഭവം. ഒമ്പത് മുപ്പത്തി അഞ്ച് തിരുവചനം, എൻ്റെ പുത്രൻ എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ. യേശുവിൻ്റെ ദൈവപുത്രത്വത്തിൻ്റെ അനേകം പ്രഖ്യാപനങ്ങളിൽ ഒന്നാണത്. ഒമ്പത് നാൽപ്പത്തി ആറിൽ പറയുന്നു, ക്രിസ്തീയ ശിഷ്യത്വത്തിന് വിരുദ്ധമായ രണ്ടു നിലപാടുകളാണത്. പുറത്തുള്ളവരോട് ശത്രുതയും അസഹിഷ്ണുതയും പാടില്ലെന്ന് സൂചന. ഒൻപത് നാൽപ്പത്തെട്ടാം വചനത്തിൽ ഏറ്റവും വലിയവൻ, സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ, ദൈവരാജ്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ വലിപ്പം അളക്കുന്നത് വിനയത്തിൻ്റെയും സഹോദര ശുശ്രൂഷയുടെയും മാനദണ്ഡം ഉപയോഗിച്ചാണ്. പ്രശസ്തിക്കും അംഗീകാരത്തിനും വേണ്ടിയുള്ള മത്സരത്തിന് അവിടെ സ്ഥാനമില്ല. ഒൻപത് അറുപത്തി രണ്ടാം തിരുവചനം നമുക്ക് പരിചയപ്പെടാം. പിന്തിരിഞ്ഞു നോക്കുന്നു. ദൈവരാജ്യത്തിനായുള്ള സമർപ്പണം മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കുന്നത് അതിനെ നിരസിക്കുന്നതിന് തുല്യമാണ്. പത്ത് ഏഴ്, വേലക്കാരൻ കൂലിക്ക് അർഹനാണല്ലോ. സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകരെ വിശ്വാസികളുടെ സമൂഹം പിന്താങ്ങണം. പത്ത് പതിനാറിൽ നിങ്ങളെ കേൾക്കുന്നവൻ എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ സന്ദേശവാഹകർ അവർ പോകുന്നിടങ്ങളിലെല്ലാം യേശുവിൻ്റെ അധികാരം സംവഹിക്കുന്നു. അവരെ നിരസിക്കുക എന്നത് പിതാവിനെയും പുത്രനെയും നിരസിക്കുകയാണ് ചെയ്യുന്നത്.
പത്ത് ഇരുപത്തിരണ്ടില് യേശു ദൈവപുത്രനാണ്. അതിനാൽ പിതാവിൻ്റെ അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും അവകാശിയുമാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ ഒൻപതും പത്തും അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ അടുത്ത് ശ്രവിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, അപ്പസ്തോലന്മാർക്ക് യേശു എന്തെല്ലാമാണ് നൽകിയത്? ലൂക്ക ഒമ്പത് ഒന്ന്. ഓപ്ഷൻസ്: അധികാരവും ശക്തിയും, രോഗങ്ങൾ സുഖപ്പെടുത്താൻ, എല്ലാ വീട്ടിലും പ്രവേശിക്കാൻ, പിശാചുക്കളെ പുറത്താക്കാൻ. ശരി ഉത്തരം അധികാരവും ശക്തിയും. അടുത്ത ചോദ്യം, യേശു ശിഷ്യന്മാരെ അയച്ചത് എന്തിന്? ലൂക്ക ഒമ്പത് രണ്ട്. ഓപ്ഷൻസ്: അത്ഭുതം കാണിക്കാൻ, എല്ലാവരെയും പരിചയപ്പെടാൻ, ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും, അപ്പം വർദ്ധിപ്പിക്കാൻ. ശരി ഉത്തരം ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും. അടുത്ത ചോദ്യം, അപ്പസ്തോലന്മാർ ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് ചെയ്തത് എന്തെല്ലാം? ലൂക്ക ഒൻപത് ആറ്. ഓപ്ഷൻസ്: സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു, പണവും അപ്പവും നൽകി, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, മാമുദിസ നൽകി. ശരി ഉത്തരം സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. അടുത്ത ചോദ്യം, യേശുവിനെയും ശിഷ്യന്മാരെയും കുറിച്ച് കേട്ട് പരിഭ്രാന്തരായി തീർന്നതാര്? ലൂക്ക ഒൻപത് ഏഴ്. ഓപ്ഷൻസ്: പുരോഹിതന്മാർ, പ്രമാണികൾ, നിയമജ്ഞർ, ഹെറോദസ് രാജാവ്. ശരിയുത്തരം ഹെറോദസ് രാജാവ്. അടുത്ത ചോദ്യം,
ഞാൻ യോഹന്നാന്റെ.
ശിരച്ഛേദം ചെയ്തു എന്ന് ആരാണ് പറഞ്ഞത്? ലൂക്ക ഒമ്പത് ഒൻപത്. ഓപ്ഷൻസ്: ശിഷ്യന്മാർ, ഹെറോദസ്, പുരോഹിതന്മാർ, നിയമജ്ഞർ. ശരിയുത്തരം ഹെറോദസ്. അടുത്ത ചോദ്യം, യേശു അപ്പസ്തലന്മാരെ കൂട്ടിക്കൊണ്ടുപോയ പട്ടണം? ലൂക്ക ഒൻപത് പത്ത്. ഓപ്ഷൻസ്: ജെറിക്കോ പട്ടണം, ബെത്സയിദ പട്ടണം, യൂദാ പട്ടണം, മെസൊപ്പൊട്ടേമിയ പട്ടണം. ശരിയുത്തരം ബെത്സയിദ പട്ടണം. അടുത്ത ചോദ്യം, അപ്പസ്തോലന്മാർ മടങ്ങി വന്ന് തങ്ങൾ ചെയ്തതെല്ലാം ആരെയാണ് അറിയിച്ചത്? ലൂക്ക ഒമ്പത് പത്ത്. ഓപ്ഷൻസ്: യേശുവിനെ, ഹെറോദോസിനെ, ജനങ്ങളെ, പുരോഹിതരെ. ശരിയുത്തരം യേശുവിനെ.
അടുത്ത ചോദ്യം, യേശു ബെത്സയിദ പട്ടണത്തിൽ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ജനങ്ങൾ എന്താണ് ചെയ്തത്? ലൂക്ക ഒൻപത് പതിനൊന്ന്. ഓപ്ഷൻസ്: ഓടിച്ചു വിട്ടു, യേശുവിനെ ഒഴിവാക്കി, നിലവിളിച്ചു, പിന്നാലെ ചെന്നു. ശരിയുത്തരം പിന്നാലെ ചെന്നു. അടുത്ത ചോദ്യം, യേശു താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും എത്ര പേരെയാണ് തെരഞ്ഞെടുത്ത് അയച്ചത്? ഓപ്ഷൻസ്: പന്ത്രണ്ട് പേരെ, ഇരുപത്തിനാല് പേരെ, എഴുപത്തിരണ്ട് പേരെ, മൂന്ന് പേരെ. ശരിയുത്തരം എഴുപത്തിരണ്ട് പേരെ. അടുത്ത ചോദ്യം, എത്ര പേർ വീതമാണ് ശിഷ്യന്മാർ അയക്കപ്പെട്ടത്? തിരുവചനം പത്ത് ഒന്ന്. ഓപ്ഷൻസ്: ഈരണ്ട് പേർ വീതം, മൂന്ന് പേർ വീതം, പന്ത്രണ്ട് പേർ വീതം, എഴുപത്തിരണ്ട് പേർ വീതം. ശരിയുത്തരം ഈരണ്ട് പേർ വീതം. അടുത്ത ചോദ്യം, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ആരെയാണ് യേശു അയച്ചത്? ലൂക്ക പത്ത് മൂന്ന്. ഓപ്ഷൻസ്: പുരോഹിതരെ, ജനങ്ങളെ, രോഗികളെ, ശിഷ്യന്മാരെ. ശരിയുത്തരം ശിഷ്യന്മാരെ. അടുത്ത ചോദ്യം, ഏത് വീട്ടിൽ കയറിയാലും ആദ്യമേ എന്ത് ആശംസിക്കണം എന്നാണ് യേശു പറഞ്ഞത്? ലൂക്ക പത്ത് അഞ്ച്. ഓപ്ഷൻസ്: ഈ വീടിന് സന്തോഷം, ഈ വീടിന് ഐശ്വര്യം, ഈ വീടിന് സമാധാനം, ഈ വീടിന് അനുഗ്രഹം. ശരിയുത്തരം ഈ വീടിന് സമാധാനം. അടുത്ത ചോദ്യം, സുവിശേഷ പ്രഘോഷണത്തിനായി അയക്കപ്പെടുന്ന ശിഷ്യന്മാരോട് എവിടെ ചുറ്റി നടക്കരുത് എന്നാണ് പറഞ്ഞത്? ലൂക്ക പത്ത് ഏഴ്. ഓപ്ഷൻസ്: വീടുകൾ തോറും, ദേശം തോറും, വഴികൾ തോറും, പട്ടണങ്ങൾ തോറും. ശരിയുത്തരം വീടുകൾ തോറും. അടുത്ത ചോദ്യം, ആ ദിവസം സോദോമിൻ്റെ സ്ഥിതി ഏതു നഗരത്തിൻ്റേതിനേക്കാൾ സഹനീയമായിരിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ലൂക്ക പത്ത് പന്ത്രണ്ട്.
ഓപ്ഷൻസ്: ക്രിസ്തു ശിഷ്യനെ സ്വീകരിക്കാത്ത നഗരത്തിൻ്റെ, രോഗികളെ സ്വീകരിക്കാത്ത നഗരത്തിൻ്റെ, പ്രവാചകന്മാരെ സ്വീകരിക്കാത്ത നഗരത്തിൻ്റെ, ജെറുസലേം നഗരത്തിൻ്റെ. ശരിയുത്തരം ക്രിസ്തു ശിഷ്യനെ സ്വീകരിക്കാത്ത നഗരത്തിൻ്റെ. അടുത്ത ചോദ്യം, നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവോ? നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. യേശു ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ലൂക്ക പത്ത് പതിനഞ്ച്. ഓപ്ഷൻസ്: കൊറാസിൻ, കഫർനാം, ബെത്സയിദ, ജെറുസലേം. ശരിയുത്തരം കഫർനാം. അടുത്ത ചോദ്യം, എന്നെ നിരസിക്കുന്നവൻ ആരെ നിരസിക്കുന്നു എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ലൂക്ക പത്ത് പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങളിലെ. ഓപ്ഷൻസ്: ശിഷ്യന്മാരെ, പുരോഹിതരെ, എന്നെ അയച്ചവനെ, രാജാക്കന്മാരെ. ശരിയുത്തരം എന്നെ അയച്ചവനെ. അടുത്ത ചോദ്യം, സ്വർഗത്തിൽ നിന്നും ഇടിമിന്നൽ പോലെ ആര് നിപതിക്കുന്നത് കണ്ടു എന്നാണ് യേശു പറഞ്ഞത്? ലൂക്ക പത്ത് പതിനെട്ട്. ഓപ്ഷൻസ്: മാലാഖമാർ, വിശുദ്ധന്മാർ, ശ്രാപ്പേന്മാർ, സാത്താൻ. ശരിയുത്തരം സാത്താൻ. അടുത്ത ചോദ്യം, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. ആര് ആരോട് പറഞ്ഞതാണിത്? പത്ത് ഇരുപത്തി മൂന്ന്, ലൂക്ക പത്ത് ഇരുപത്തി മൂന്ന്. യേശു ശിഷ്യന്മാർ. ഓപ്ഷൻ: യേശു ശിഷ്യന്മാരോട്, യേശു പുരോഹിതന്മാരോട്, യേശു മാലാഖമാരോട്, യേശു സാത്താനോട്. യേശു ശിഷ്യന്മാരോട്. ശരിയുത്തരം യേശു ശിഷ്യന്മാരോട്. അടുത്ത ചോദ്യം, അർദ്ധപ്രാണനായി വഴിയിൽ കിടക്കുന്നവനെ കണ്ട് മറുവശത്തുകൂടെ കടന്നുപോയത് ആര്? ലൂക്ക പത്ത് മുപ്പത്തിയൊന്ന്. ഓപ്ഷൻസ്: പുരോഹിതൻ, ശിഷ്യൻ, ലേവായൻ, അയൽക്കാരൻ. ശരിയുത്തരം പുരോഹിതൻ.